പാറക്കെട്ടിലും വരൾച്ച നേരിടുന്ന പ്രദേശങ്ങളിലും നന്നായിട്ട് കണിപ്പറമ്പൻ തഴച്ചു വളരും. ആ കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഞാൻ ഇടുക്കിയിലെ ഉപ്പുതോട്ടിലാണ്. ഉപ്പുതോട്ടില് മാത്യു സാറിന്റെ കൃഷിയിടത്തിലെ ഒരു കാഴ്ചയാണിത്. സാറേ നമസ്കാരം.
നമസ്കാരം സാറേ.
ഇത് കണിപ്പറമ്പൻ എത്ര നാളായി ഇത്?
ഇത് കണിപ്പറമ്പൻ, അതിന് കുമളി ഏലം എന്നും ഒരു പേരുണ്ട്.
ആ
ഇത് കഴിഞ്ഞ ഓഗസ്റ്റിൽ നമ്മൾ നട്ടതാണ്.
ആ
ഓരോ ചിമ്പ് നട്ടതാ.
അപ്പൊ ശരിക്കും ഇനി 2 മാസം കൂടി,
2 മാസം കൂടി ആണെങ്കിൽ ഒരു വർഷം തികയത്തുള്ളൂ.
ഒരു വർഷത്തേക്കേ ഉള്ളൂ.
ഈ കണിപ്പറമ്പൻ എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേനൽക്കാലത്ത് നല്ല വരൾച്ച റെസിസ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത.
ഇത് വരൾച്ച നേരിടുന്ന ഒരു പ്രദേശം കൂടിയാണല്ലേ?
അതെ അതെ, ഇവിടെ നല്ല ചൂടാ.
ആ
ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 30-35 ഡിഗ്രി ഒക്കെ വരുന്നുണ്ട് നല്ല വേനൽക്കാലത്ത്.
ആ
പിന്നെ അടി കുറച്ച് പാറയാണല്ലോ.
അതെ.
പക്ഷേ പാറപ്പുറത്താണെങ്കിൽ പോലും നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ യാതൊരു ക്ഷീണവും ഇല്ല. പിന്നെ ഇതെന്നു വെച്ചാൽ വേനൽക്കാലത്ത് കാ സെറ്റാകും. അതാണ് അതിൻ്റെ വേറൊരു പ്രത്യേകത കണിപ്പറമ്പൻ്റെ.
ഓ ആ ശരി.
ബാക്കിയുള്ളതൊക്കെ മഴക്കാലമാകണം കാ സെറ്റാവണമെങ്കിൽ. ഇത് നനച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേനൽക്കാലത്ത് തന്നെ കാ സെറ്റാവുന്നുണ്ട് അതിലെല്ലാം.
ആ അതായത് 10 മാസമേ ആയിട്ടുള്ളൂ ഇതല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഒരു ചോട്ടി തന്നെ എത്രത്തോളം ചിമ്പുണ്ട് ഇത്?
ഒരു 25-നും 30-നും ഇടയ്ക്ക് ചിമ്പുണ്ട്.
നല്ല പച്ച തട്ട അല്ലേ?
ആ, നല്ല പച്ചത്തട്ട, നല്ല നല്ല കരുത്തിലാണ് വളരുന്നത്.
എന്തൊക്കെയാണ് ഇതിന് അങ്ങ് പരിപാലനം കൊടുത്തത്?
നമ്മൾ ചാണകം കൊടുക്കുന്നുണ്ട്. ചാണകവും നമ്മൾ കപ്പലണ്ടി പിണ്ണാക്കും കൂടെ കൂട്ടിയിട്ട് ട്രൈക്കോഡർമയോ സ്യൂഡോമോണസോ ചേർത്തിട്ട് ആണ് നമ്മൾ പ്രയോഗിക്കാറ്. നേരിട്ട് ചാണകം നമ്മൾ പച്ചച്ചാണകം ഉപയോഗിക്കാറില്ല.
ഉപയോഗിക്കാറില്ല. ആ
പിന്നെ ഒരു തവണ യാരാമില കോംപ്ലക്സ് നമ്മൾ ചെയ്തു, യാരാവളം ചെയ്തായിരുന്നു.
ആ എത്ര വളപ്രയോഗം നടത്തി ഈ കാലയളവിനുള്ളിൽ?
ഒരു 4 തവണയെങ്കിലും നടത്തിയിട്ടുണ്ടാവും വെച്ചതിന് ശേഷം.
അപ്പോൾ 4 തവണയാണ് വളപ്രയോഗം കൊടുത്തിട്ടുള്ളൂ അല്ലേ?
ആ ആ പിന്നെ നമ്മൾ ഈ മഴക്കാലം തുടങ്ങിയപ്പം അത് കൂടാതെ നമ്മൾ കുമ്മായവും മഗ്നീഷ്യവും കൂടെ മിക്സ് ചെയ്ത് ചേർത്തായിരുന്നു.
അപ്പോൾ ഇത് ആ ചേർത്താണ് കൊടുത്തായിരുന്നു.
ഇത് കലക്കിയിട്ട് വെള്ളമായിട്ടാണ് ഒഴിച്ചത്.
വേനയ്ക്ക് അധിക ദിവസങ്ങൾ നനയ്ക്കേണ്ടി വന്നോ? എത്ര ഇടവേളകളിലാണ് നനച്ചേ?
വേനൽക്ക് ഒരു ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് നമ്മൾ നനച്ചിട്ടുണ്ട്. അത് കണ്ടിന്യൂസ് ആയിട്ട് നനയ്ക്കുന്നുണ്ട്.
എത്ര അകലത്തിലാണ് നട്ടേക്കുന്നത്?
ഇതൊരു 7 അടി അകലം ഉണ്ടാവും. 6-നും 7-നും അടി അകലത്തിലാണ്.
അങ്ങനെയൊക്കെ എവിടെ നിന്നാണ് ഇതിൻ്റെ തട്ട കിട്ടിയത്?
ഇത് കുമളി വീട്ടിലുണ്ടായിരുന്നു. എൻ്റെ വീട് കുമളിയാണ്, നേറ്റീവ്.
അത് ശരി ശരി.
അവിടെ വീട്ടിലുണ്ട്. വീട്ടിലിത് കൂടുതലും കൃഷി ചെയ്യുന്ന കണിപ്പറമ്പന.
അപ്പൊ തട്ട കൊടുക്കാനുണ്ടോ?
കുറച്ച് തട്ട കൊടുക്കാൻ കാണും, വഴക്കായിട്ടൊന്നുമില്ല, കുറച്ച് തട്ട കൊടുക്കാൻ കാണും.
അപ്പൊ എന്തായാലും പാറക്കെട്ടില് അല്ലെങ്കിൽ വേനൽ ചൂട് രൂക്ഷമായിട്ടുള്ളിടത്ത് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒന്നാണ്.
വേറെ ആൾട്ടർനേറ്റീവ് നമുക്കില്ല അങ്ങനെ.
ഇല്ല.
കാരണം ഇത്രയും ചൂടുള്ളിടത്ത് ഞള്ളാനി ഇനങ്ങളൊന്നും അങ്ങനെ നിൽക്കത്തില്ല. കാരണം ഒരു വർഷം 2 വർഷം കൊണ്ട് ചെടി പോകും.
അപ്പൊ എന്തായാലും വലിയ ഹരിതാഭമായ ആഹ്ലാദകരമായ ഒരു കാഴ്ചയാണ് പ്രേക്ഷകരെ പരിചയപ്പെടുത്തിയത്.